എന്തെങ്കിലും കിട്ടിയാൽ അതിനെപ്പറ്റി അമിതമായി ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്നൊരു ശീലം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ ഒന്നുറപ്പിക്കാം, നിങ്ങളൊരു ഓവർ തിങ്കറാണ്. ചിന്തകൾ അമിതമാകുകയോ കാട് കയറുകയോ ചെയ്യുമ്പോൾ അനാവശ്യമായ ഭീതിയും ഉത്കണ്ഠയും എല്ലാം ഉണ്ടാകും. നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായ എല്ലാ ഹോർമോണുകളും അനാവശ്യമായി പ്രവർത്തിച്ചു തുടങ്ങും. പതിയെ അത് നിങ്ങളെ വിഷാദ രോഗത്തിലേക്ക് വരെ നയിക്കും. അമിത ചിന്തയെ മറികടക്കാൻ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒരു പ്രതിസന്ധി വരുമ്പോൾ ആവലാതികൾ ഒരുപാടുണ്ടാകും. ആ പ്രശ്നം മൂലമുള്ള കുഴപ്പങ്ങൾ ചിലപ്പോൾ ഒരു ശതമാനം മാത്രമേ ഉണ്ടാവൂ. ബാക്കി തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും ഈ അനാവശ്യ ആവലാതികളായിരിക്കും. അതുകൊണ്ട് ഏതു പ്രശ്നവും അങ്ങനെ അങ്ങ് തലപോകുന്ന കാര്യമല്ലെന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്തണം. അമിതമായി ചിന്തിച്ചതുകൊണ്ട് നിങ്ങളുടെ ഭാവി ശോഭനമാകുമോ, കഴിഞ്ഞ കാലം മെച്ചപ്പെടാനോ ഒന്നും പോകുന്നില്ല. കയ്യിലാകെയുള്ളത് ഇപ്പോഴുള്ള ഈ നിമിഷമാണ്. വർത്തമാനത്തിൽ ആസ്വദിച്ച് അങ്ങ് ജീവിക്കുക തന്നെ. എത്ര മനോഹരമാണ് ഈ ലോകം എന്നൊക്കെ ഇടയ്ക്ക് ചിന്തിക്കണം. മധുര മനോഹര ജീവിതം സുന്ദരമായി തന്നെ.